എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു റാഗി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. പക്ഷേ കുട്ടികൾക്കൊന്നും റാഗി കഴിക്കുന്നത് അത്ര ഇഷ്ടമുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിത് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാം. അതുപോലെ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.
അപ്പോൾ നമ്മൾ ക്യാരറ്റും അതുപോലെ തന്നെ റാഗിയും ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് റാഗി പൗഡറാണ്. അതുപോലെ തന്നെ 1.5 ക്യാരറ്റുമാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്.
അപ്പോൾ ഇത് നന്നായി ഒന്ന് കഴുകിയെടുത്ത ശേഷം ഒന്ന് പീൽ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് നമുക്ക് ഗ്രേറ്റ് ചെയ്യേണ്ടത് ഈ മുകളിലുള്ള ചെറിയൊരു ഹോളിലൂടെയാണ്. അപ്പോൾ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ 1.5 കപ്പ് ക്യാരറ്റാണ് നമുക്ക് വേണ്ടത്.
അങ്ങനത്തെ ഞാൻ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇപ്പോൾ 1.5 ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കാം. ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 വലിയ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം 200 ഗ്രാം വരും. നമുക്കിതൊരു കപ്പ് വെള്ളത്തിലൊന്ന് പാനിയാക്കിയെടുക്കാം. അങ്ങനത്തെ സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർക്കാം. ഒരു നൂൽ പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. കാഷ്നട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. അങ്ങനത്തെ നെയ്യൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചോപ്പ് ചെയ്ത് ചേർക്കാം. അങ്ങനത്തെ നമ്മുടെ കാഷ്നട്ടൊക്കെ നെയ്യിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇതേ നെയ്യിലേക്കാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാരറ്റും ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ വെള്ളമയമൊക്കെ പോയി ഒന്ന് വെന്ത് കിട്ടുന്നവരെയാണ് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. അങ്ങനത്തെ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്നവരെ മെൽറ്റായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനത്തെ ക്യാരറ്റൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പീര് നമുക്ക് ഇതിലേക്കൊന്ന് ചേർക്കാം. ഇനി നമുക്ക് ഈ തേങ്ങയിലെ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിതൊന്ന് നെയ്യിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇത് ക്യാരറ്റും തേങ്ങയൊക്കെ വഴറ്റിയ ശേഷം അതിലെ വെള്ളമയമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ചേർക്കുന്നത്.
അങ്ങനെ 1 കപ്പ് ശർക്കരപ്പാനി നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. ഈ ശർക്കരപ്പാനിയും ചേർത്ത ശേഷം നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ശർക്കരപ്പാനിയിൽ ക്യാരറ്റും അതുപോലെ തന്നെ തേങ്ങാപ്പീരും നന്നായൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം.
ജീരകപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്.
അങ്ങനെ പൊടികളെല്ലാം മിക്സ് ചെയ്ത ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് റാഗി പൗഡറാണ്. ഇതും ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയിലാവുന്നവരെയാണ് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. അങ്ങനെ റാഗിയായിട്ട് മിക്സ് ചെയ്ത ശേഷം പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കൊന്ന് തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ചേർക്കാം. അതിനുശേഷം ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കയ്യിലൽപ്പം നെയ്യ് പുരട്ടിയ ശേഷമാണ് നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ബോളായിട്ടാണ്
എടുക്കുന്നത്.
ഓരോ ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് നമ്മൾ ഈ ഒരു ഉണ്ട പിടിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാ ഉണ്ടയും ഒരേ അളവിൽ തന്നെയായിരിക്കും നമുക്ക് ഉരുട്ടിയെടുക്കാൻ സാധിക്കുന്നത്.
ഇളം ചൂടോടുകൂടി തന്നെ ഉണ്ട പിടിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്.
ഇതുപോലെ നമുക്ക് ഓരോ ഉണ്ടയുടെ മുകളിലും ഓരോ കാഷ്നട്ട് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം.
അങ്ങനത്തെ നമ്മുടെ റാഗി ലഡുവൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉരുട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് 15 ലഡുവാണ് കിട്ടിയത്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. റാഗിക്ക് നല്ല വേവുള്ളതാണ്. സ്റ്റീം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റീമറിൻ്റെ ഞാൻ വലിയ തട്ടിലേക്ക് ഒരു വാഴയില വെച്ച ശേഷം അതിൻ്റെ മുകളിലാണ് റാഗി ലഡു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് 20 മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമറിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് സ്റ്റീമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച ശേഷം സ്റ്റീം ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു 20 മിനിറ്റ് നേരം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെന്താ 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത് റാഗി ലഡുവൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ആണിത് തുറക്കുമ്പോൾ തന്നെ. വാഴയില വെച്ചുകൊണ്ട് തന്നെ തുറക്കുമ്പോൾ നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി നമുക്ക് തണുത്ത ശേഷം ഉപയോഗിക്കാവുന്നതാണ്.
ആവിയിൽ വേവിച്ചുകൊണ്ട് തന്നെ ഈ ഒരു റാഗി കൊഴുക്കട്ട അല്ലെങ്കിൽ ragi laddu എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നതാണ്.
അങ്ങനത് തണുത്ത ശേഷം നമുക്ക് ragi laddu സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റാഗി ഡിഷാണ് ഈ ragi laddu. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അതുപോലെ റാഗി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കായിട്ടാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.